വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ സി പി ഐ മത്സരിക്കുന്ന ഏക മണ്ഡലമായ പീരുമേട്ടിൽ ശക്തമായ പോരാട്ടത്തിനുറച്ച് സി പി ഐ ജില്ലാ നേതൃത്വം. സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറിനെ തന്നെ കളത്തിലിറക്കുവാനാണ് നീക്കം. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടി ജില്ലാ നേതൃത്വം പ്രാഥമിക ധാരണയിലെത്തി. അതേസമയം യു ഡി എഫും ശക്തരായ സ്ഥാനാർത്ഥിയെ ഇറക്കി പ്രതിരോധിക്കുവാനാണ് ലക്ഷ്യം വെക്കുന്നത്.
വാഴൂർ സോമന്റെ ഭരണം ഇടുക്കിയിലെ എൽ ഡി എഫിന് മുമ്പിൽ സൃഷ്ടിച്ചത് അപ്രതീക്ഷിത പ്രതിസന്ധിയാണ്. തോട്ടം മേഖലയിൽ ജനപ്രിയ നേതാവിന് പകരം ആരെ മത്സരിപ്പിക്കും എന്നതായിരുന്നു ചോദ്യം. വാഴൂർ സോമന്റെ മക്കളുടെയും പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുന്ന ഇ എസ് ബിജിമോൾ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടു. ഒടുവിലാണ് ജില്ലാ സെക്രട്ടറിയെ തന്നെ മത്സരിപ്പിക്കുവാൻ സി പി ഐ തീരുമാനിക്കുന്നത്. ജില്ലാ സെക്രട്ടറിയെ കളത്തിലിറക്കിയാൽ മണ്ഡലം നിലനിർത്താനാവുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതേസമയം പീരുമേട് മണ്ഡലത്തിൽ സി പി ഐ പ്രാദേശിക ഘടകങ്ങളിലുള്ള പ്രതിസന്ധികൾ പൂർണ്ണമായും പരിഹരിക്കാത്തത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഒരു വിഭാഗത്തിന് ഉണ്ട്. എന്നാൽ പ്രാദേശിക ഘടകങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്നാണ് സി പി ഐ ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. വിഭാഗീയ പ്രവർത്തനം നടത്തിയവരെയൊക്കെ പാർട്ടിയിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും എന്ത് വില കൊടുത്തും മണ്ഡലം നിലനിർത്തുവാനാവുമെന്ന ശുഭപ്രതീക്ഷയും ജില്ലാ നേതൃത്വം പങ്കുവയ്ക്കുന്നു. ഇതേസമയം കഴിഞ്ഞ തവണ വാഴൂർ സോമനെതിരെ മത്സരിച്ച സിറിയക് തോമസ് തന്നെ ഇത്തവണയും മണ്ഡലം ലക്ഷ്യമിടുന്നുണ്ട്. K P C C president Roy K പൗലോസും K S U സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യ സേവ്യറുമാണ് യു ഡി എഫിന്റെ പട്ടികയിലെ മറ്റ് രണ്ടുപേർ. എന്താണെങ്കിലും തോട്ടം മേഖല എന്ത് വിധിയെഴുതുമെന്ന് കണ്ടറിയണം. Aneesh P A, Idukki vision news.